Lok Sabha തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടം അത് പുരോഗമിക്കുകയാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോളിംഗിനായി നീങ്ങുന്നു, വോട്ടിങ്ങിനായി നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. രഞ്ജിത്ത് രാമചന്ദ്രൻ ചേരുന്നു വിവരങ്ങളുമായി. രഞ്ജിത്ത്, നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എല്ലാവരെയും ദൃശ്യങ്ങളിൽ കാണാമല്ലോ. എവിടെയാണിത്?
തീർച്ചയായും അഹമ്മദാബാദിലെ നിഷാൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നരേന്ദ്രമോദി വോട്ട് രേഖപ്പെടുത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ അത് കാണാം. നരേന്ദ്രമോദി നടന്നു വന്നാണ്, ദീർഘ ദൂരം നടന്നു വന്നാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. അഹമ്മദാബാദിൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ 10 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 92 മണ്ഡലങ്ങളിലാണ് എൽദോ ഇന്ന് പോളിംഗ് രേഖപ്പെടുത്തുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ശിവരാജ് സിംഗ് ചൗഹാൻ, ദിഗ്വിജയ് സിംഗ്, സുപ്രിയ സുലെ തുടങ്ങിയ പ്രമുഖർ ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നുണ്ട്. ദൃശ്യങ്ങളിൽ നമുക്ക് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും കാണാം. നമുക്കറിയാം, ഗുജറാത്തിലടക്കം BJP ഏറെ പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇന്ന് വോട്ടെടുപ്പിന് മുൻപ് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത് എല്ലാ പൗരന്മാരും വോട്ട് രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. എല്ലാ പൗരന്മാരും വോട്ട് രേഖപ്പെടുത്തണം. ജനാധിപത്യത്തിന്റെ വിശ്വാസം ആ തരത്തിലാണ്. ഈ വോട്ട് രേഖപ്പെടുത്തുന്നതിലൂടെ വിശ്വാസം ആർജിക്കുക എന്നതുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഈ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മോദി സംസാരിക്കുകയുണ്ടായി. ഇന്ന് ഈ നേരത്തെ പറഞ്ഞതുപോലെ 92ഓളം മണ്ഡലങ്ങളിൽ ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന പശ്ചാത്തലമുണ്ട്. BJPക്ക് ഏറെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ തന്നെയാണ് ഇവയെല്ലാം എന്നുള്ളതാണ്. 10 സംസ്ഥാനങ്ങളുണ്ട്, കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്. ഈ പലതരത്തിലുള്ള പ്രചരണ വിഷയങ്ങൾ കഴിഞ്ഞ 3 ഘട്ടമായി മാറി മാറി വരുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. അതായത് ഒന്നാം ഘട്ടത്തിലടക്കം മോദി ഗ്യാരണ്ടി ആയിരുന്നു എങ്കിൽ രണ്ടാം ഘട്ടത്തിൽ രാജസ്ഥാനിലും മറ്റും നടത്തിയ ചില പരാമർശങ്ങൾ അത് ഏറെ വിവാദമായിരുന്നു. മൂന്നാം ഘട്ടത്തിൽ വീണ്ടും അത്തരം പരാമർശങ്ങൾ ആവർത്തിക്കുന്ന പശ്ചാത്തലം, രാമക്ഷേത്ര ദർശനമടക്കം കഴിഞ്ഞാണ് നരേന്ദ്രമോദി ഇവിടേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. വോട്ടർമാരുടെ സജീവ പങ്കാളിത്തം ജനാധിപത്യത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുമെന്നാണ് നരേന്ദ്രമോദി നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട തന്റെ പ്രസ്താവന ഇറക്കിയത്. 93 മണ്ഡലങ്ങളിലാണ് വിധിയെഴുത്ത്. മോദിയുടെ തട്ടകമാണ് ഗുജറാത്ത് എന്ന് നമുക്കറിയാം. അവിടെയും ഇപ്പോൾ വോട്ടെടുപ്പ് പുരോഗമിക്കുന്ന പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ഗുജറാത്തിലെ സൂറത്തിൽ എതിരില്ലാതെ BJP സ്ഥാനാർത്ഥി തെരഞ്ഞെടുത്തതും കൂടി ഈ ഘട്ടത്തിലായിരുന്നു. അവിടെയും ഇന്ന് തെരഞ്ഞെടുപ്പ് ഉണ്ടാകാത്ത പശ്ചാത്തലമുണ്ട്. നരേന്ദ്രമോദി വോട്ട് രേഖപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഹമ്മദാബാദിലെ, നേരത്തെ പറഞ്ഞതുപോലെ അഹമ്മദാബാദിലെ നിഷാൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, BJPക്ക് ഇന്ത്യ മുന്നണിക്ക് ഒക്കെ ഏറെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ്. BJPക്കും ഇന്ത്യ മുന്നണിക്കും ഏറെ നിർണായകമാണ് ഈ മൂന്നാം ഘട്ടം എന്നുള്ളത്. BJPയുടെ അപ്രമാദിത്തമുള്ള നിരവധി മണ്ഡലങ്ങളുണ്ട് എങ്കിൽ പോലും കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണി വലിയ പോരാട്ടം കാഴ്ചവെക്കുന്ന മണ്ഡലങ്ങൾ കൂടി ഇതിനോടൊപ്പം ഉണ്ട് എന്നതും ചേർത്ത് വായിക്കണം.
ഏതായാലും വലിയ രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങൾ കൂടി ഇവിടെയുണ്ട്. ഈ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴേക്കും തെരഞ്ഞെടുപ്പിന്റെ ചിത്രം ഒട്ടാകെ മാറി മറിയുന്ന കാഴ്ചകൾ കൂടി നമ്മൾ പല ഘട്ടങ്ങളിലും കണ്ടതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങളെന്നത് മോദി അഹമ്മദാബാദിലെ നിഷാൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. പ്രധാനമന്ത്രിയാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സാന്നിധ്യമുണ്ട്. പ്രധാനമന്ത്രിയും അമിത്ഷായും കാൽനടയായി നടന്നെത്തിയാണ് ഈ വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇരുവശത്തും കൂടുനിന്ന ആയിരക്കണക്കിന് BJP പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയും അമിത്ഷായും നടന്നു വന്ന് ഈ നിഷാൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തുന്നത്. പ്രധാനമന്ത്രിക്ക് തൊട്ടു പിന്നാലെ അമിത്ഷായും ഇവിടെ വോട്ട് രേഖപ്പെടുത്തുമെന്നാണ് മനസ്സിലാകുന്നത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെയൊക്കെ സാന്നിധ്യം അവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഏതായാലും മോദിയുടെ തട്ടകമായ ഗുജറാത്തിലും ഇന്ന് പോളിംഗ് നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഗുജറാത്തിൽ, അതായത് സൂറത്തിൽ നമുക്കറിയാം, അവിടെ ഒരു സ്ഥാനാർത്ഥി വോട്ടെടുപ്പ് ഗുജറാത്തിലെ 26 മണ്ഡലങ്ങളിൽ, വോട്ടെടുപ്പുണ്ട്. 25, കർണാടകയിലെ 14 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പുണ്ട്. 26-ൽ ഒരു സ്ഥലത്ത് എതിരില്ലാതെ BJP സ്ഥാനാർത്ഥി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് 25-ലേക്ക് അത് ചുരുങ്ങുന്നു. കർണാടകയിലെ 14 സ്ഥലങ്ങളിൽ വോട്ടെടുപ്പുണ്ട്. മഹാരാഷ്ട്രയിൽ 11 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പുണ്ട്. UP-യിൽ 10 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പുണ്ട്. മധ്യപ്രദേശിൽ 9 മണ്ഡലങ്ങളിൽ, ഛത്തീസ്ഗഡിലെ 7, ബീഹാറിലെ 5, ബംഗാളിലെ 4, അസമിലെ 4, ഗോവയിലെ 4, ഒപ്പം ദമൻ ദിയു, ദാദ്ര നഗർ ഹവേലി കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ 2 മണ്ഡലങ്ങളിൽ കൂടി ഇന്ന് വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളതാണ്. അതായത് BJPക്ക് ഒപ്പം ഇന്ത്യ മുന്നണിക്ക് ഒക്കെ ഏറെ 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 പ്രതീക്ഷയുള്ള മണ്ഡലങ്ങൾ തന്നെയാണിത്. മഹാരാഷ്ട്രയിലടക്കം കൂടുതൽ സീറ്റുകൾ ഇന്ത്യ മുന്നണി പ്രതീക്ഷിക്കുന്ന പശ്ചാത്തലമുണ്ട്. ബീഹാറിൽ മത്സരങ്ങൾ നടക്കുന്ന സ്ഥലമുണ്ട്. ബംഗാളിൽ 4 സീറ്റുകളിൽ പ്രധാനപ്പെട്ട മത്സരങ്ങളുണ്ട്. അങ്ങനെ ആ തരത്തിലാണ് കാര്യങ്ങൾ. ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രധാനമന്ത്രി മടങ്ങുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
ഓക്കെ, റൈറ്റ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ഇപ്പോൾ മടങ്ങുന്ന ദൃശ്യങ്ങളാണ്. നടന്നെത്തിയാണ് അദ്ദേഹം ആ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും നരേന്ദ്രമോദിക്ക് ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ വോട്ട് ചെയ്ത ശേഷം, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട പോളിംഗ് ആണ് ഇന്ന് രാവിലെ ആരംഭിച്ചത്. പോളിംഗിൽ ഇപ്പോൾ വോട്ട് ചെയ്ത് നരേന്ദ്രമോദി മടങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അഹമ്മദാബാദിലെ നിഷാൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മടങ്ങുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവിടെ തടിച്ചുകൂടിയിരിക്കുന്ന BJP പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇപ്പോൾ മടങ്ങുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടേക്കാം എന്നുള്ളതാണ്, മാധ്യമങ്ങളോട് ഒരുപക്ഷെ സംസാരിച്ചേക്കാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. നേരത്തെ അദ്ദേഹം പറഞ്ഞത് എല്ലാ പൗരന്മാരും വോട്ട് രേഖപ്പെടുത്തണം, എന്നുള്ളതാണ്. പ്രധാനമന്ത്രിയും സ്കൂളിൽ വൻ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ വിദേശ ശക്തികൾ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണം ഇന്നലെ അടക്കം മോദി ഉന്നയിച്ച പശ്ചാത്തലം ഇതിനോട് ചേർത്ത് വായിക്കണം. അമിത്ഷാ മത്സരിക്കുന്ന ഗാന്ധിനഗർ മണ്ഡലത്തിലെ സ്കൂളാണ് ഇത് എന്നുള്ളതാണ്. അമിത്ഷാ മത്സരിക്കുന്ന ഗാന്ധിനഗർ മണ്ഡലത്തിലെ സ്കൂളാണ്, ബൂത്താണ് ഇത്. അവിടെയാണ് അദ്ദേഹം പ്രധാനമന്ത്രി വോട്ട് രേഖപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അമിത്ഷായ്ക്കൊപ്പമാണ് അദ്ദേഹം ഇവിടെ എത്തി ഈ വോട്ട് രേഖപ്പെടുത്താനായി എത്തിയത്. വൻ സുരക്ഷാ ക്രമീകരണം ഉണ്ടായിരുന്നു ആ മണ്ഡലത്തിൽ. ഇന്നലെയൊക്കെ അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയുള്ള നരേന്ദ്രമോദിയുടെ പ്രസംഗങ്ങൾ ദേശീയതലത്തിലേറെ ശ്രദ്ധേയമായതുകൂടി ചേർത്ത് വായിക്കണം. ഇതിനെതിരെ കോൺഗ്രസ് അടക്കം രംഗത്ത് വന്ന പശ്ചാത്തലം കൂടിയുണ്ട്. രേവന്ത് റെഡ്ഡി പറഞ്ഞു വെച്ചത് തെലങ്കാനയിലടക്കം ഇന്ന് തെലങ്കാന രേവന്ത് റെഡ്ഡി പറഞ്ഞു വെച്ചത് അതിനാൽ 200 സീറ്റിന് മുകളിലേക്ക് NDA മുന്നണി കടക്കില്ല എന്നുള്ള ആത്മവിശ്വാസം പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ്, അതായത് വാശിയേറിയ മത്സരങ്ങൾ നടക്കുന്ന പല മണ്ഡലങ്ങളും ഇവിടെയുണ്ട് എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇരു സൈഡിലും ഇരുവശങ്ങളിലും തടിച്ചുകൂടിയ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അമിത്ഷായും പ്രധാനമന്ത്രിക്കൊപ്പം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ. അഹമ്മദാബാദൊന്നും മോദിക്ക് അപരിചിതമായ സ്ഥലങ്ങളല്ല. ദീർഘകാലം ഏതാണ്ട് 3 ടേമോളം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന നേതാവ് കൂടിയാണ് നരേന്ദ്രമോദി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഹമ്മദാബാദിലെത്തി അദ്ദേഹം ഇവിടുത്തെ നിഷാൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മടങ്ങുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ആവേശത്തിൽ BJP പ്രവർത്തകരെ കാണാം. താമരച്ചിഹ്നവുമായൊക്കെ അവിടെ ഇരുവശങ്ങളിലും തടിച്ചുകൂടി നിൽക്കുന്ന BJP പ്രവർത്തകരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴും പ്രധാനമന്ത്രി അവിടെ ചില ആളുകളോട് സംസാരിക്കുന്നു. അവർക്കൊപ്പം സമയം ചെലവിടുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
प्रधानमंत्री नरेंद्र मोदी।
മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ 93 മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ, രാവിലെ 7 മണിയോടുകൂടി തന്നെ പോളിംഗ് ആരംഭിച്ചു എന്നുള്ളതാണ്. 11 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 93 മണ്ഡലങ്ങളിൽ രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കേണ്ടിയിരുന്ന മധ്യപ്രദേശിലെ ബേതൂൽ മണ്ഡലത്തിലും ഇന്ന് വോട്ടെടുപ്പ് പുരോഗമിക്കുന്നുണ്ട്. സൂറത്തിൽ BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതിനാൽ അവിടെ വോട്ടെടുപ്പില്ല. ജമ്മു കാശ്മീരിലെ അനന്തനാഗ് രജൌറി മണ്ഡലത്തിൽ ഇന്ന് നിശ്ചയിച്ചിരുന്ന വോട്ടെടുപ്പ് 25ലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ പ്രധാനമന്ത്രി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം, അഹമ്മദാബാദിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം, അമിത്ഷായുടെ മണ്ഡലമായ അഹമ്മദാബാദിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രധാനമന്ത്രി മടങ്ങുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. അമിത്ഷായും മോദിക്കൊപ്പം ദൃശ്യങ്ങളിൽ കാണാം. അമിത്ഷായെയും കാണാം. നിരവധി അനവധി പ്രവർത്തകർ അവിടെ തടിച്ചുകൂടിയിട്ടുണ്ട് നരേന്ദ്രമോദിയെ കാണാനായി.
നേരത്തെ പറഞ്ഞതുപോലെ ഗുജറാത്തിലെ 25 മണ്ഡലങ്ങളിൽ ഇന്ന് വോട്ടെടുപ്പ് പുരോഗമിക്കുന്നുണ്ട്. കർണാടകയിൽ 14 മണ്ഡലങ്ങൾ, BJPക്ക് ഏറെ സ്വാധീനമുള്ള 14 മണ്ഡലങ്ങൾ വോട്ടെടുപ്പ് പുരോഗമി. നരേന്ദ്രമോദി മടങ്ങി എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ശരി, രഞ്ജിത്ത് രാമചന്ദ്രനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത് നാഷണൽ ഡെസ്കിൽ നിന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ട് ചെയ്ത ശേഷം മടങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരുപാട് BJP പ്രവർത്തകർ പ്രധാനമന്ത്രി എത്തിയ പോളിംഗ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. അവരെയൊക്കെ കൈവീശിക്കാട്ടി അദ്ദേഹം മടങ്ങുകയാണ് ഉണ്ടായത്. ഇനി മറ്റു വാർത്തകൾ.